നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. അപ്പോൾ അതിനിടയ്ക്കൊരു ഫോൺ കോൾ വന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്താ പറഞ്ഞതെന്ന് വിട്ടുപോയി. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ആ ചാർട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ വാല്യൂ ഒക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് മെജോറിറ്റി ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ അല്ലെങ്കിൽ അത് പഠിക്കാനോ ഒക്കെ മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. പക്ഷെ അതിനു മുമ്പ് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം മൊത്തത്തിലൊന്ന് എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നെയല്ല, എൻ്റെ ചാർട്ടും അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ട് അത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്, അതേപോലെ തന്നെ ലൈവ് ട്രേഡിംഗ് റൂമിൻ്റെ ലിങ്ക് ഉണ്ട്, അതേപോലെ യൂട്യൂബിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കാനും മാർക്കറ്റ് എവിടം വരെയൊക്കെ പോകാം എന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെജോറിറ്റി ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നിഫ്റ്റിയിൽ മാത്രമല്ല, bank Nifty, forex, crypto, commodity ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ചാർട്ട് എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാൻ യൂസ് ചെയ്യാം. അതിൽ നിങ്ങൾ ഇന്നത്തെ ലൈവ് വീഡിയോ കാണുക. ഞാൻ ഇത്ര വലിയ റൈഡ് ചെയ്യുന്നത് ചെയ്തിട്ടുണ്ടെങ്കിലും റൈഡ് ചെയ്ത് റെക്കോർഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് വളരെ അപൂർവമായിട്ടേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറേ ആളുകൾ പറയുന്നുണ്ട് നിങ്ങൾ ലൈവ് വീഡിയോ റൈഡ് ചെയ്യുന്നത് ഇടുന്നില്ലല്ലോ, പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് നല്ലൊരു എന്താ പറയണ്ടേ, വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം അതിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നൊരു ലെവലാണ് ഒരു ഡൗണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന. ഈ ക്രോസ് ഓവർ വന്നപ്പോൾ തൊട്ട് നമ്മൾ ഡൗണ് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു ഒമ്പതേ കാലിന് ഒരു എൻട്രി എടുത്തിട്ട് ആ എൻട്രി എവിടെയാണ് കൊണ്ട് വിറ്റതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്താണ് കറക്റ്റായിട്ട് കൊണ്ട് വിറ്റത്. അതായത് നൂറ്റി എട്ട് പോയിൻറ്റ് സംതിങ്ങിലെടുത്തൊരു എൻട്രി മുന്നൂറ്റി അൻപത് വരെയും ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ലൈവ് കാണാത്തവർക്കും വളരെയധികം സംശയങ്ങളുണ്ടാവാം. ഇതൊക്കെ പോസിബിളായിട്ടുള്ള കാര്യങ്ങളാണ്, ഇവിടം വരെ എത്തും എന്നുള്ളതിന് എന്താണ് ഉറപ്പ് എന്നുള്ളതിന് പലർക്കും സംശയം ഉണ്ടാവാം. അപ്പോൾ അത് ഈ ക്രോസ് ഓവർ വരെ, അത് മുതൽ ഈ ക്രോസ് ഓവറിൻ്റെ അടുത്ത് വരെ കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ആ ഹോൾഡ് ചെയ്തതിൻ്റെ വീഡിയോ ഇന്നത്തെ ലൈവ് വീഡിയോ യൂട്യൂബിൽ അപ്ഡേറ്റഡ് ആണ്.
പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസ് ആ ലൈവാണ്. നൂറ്റി പത്തിലൊരു എൻട്രി എടുത്തിട്ട് കൃത്യമായിട്ട് മുന്നൂറ്റമ്പത് വരെയും അത് ഹോൾഡ് ചെയ്യാനും സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്യണതും എവിടെയൊക്കെ വെക്കണം എവിടെയൊക്കെ നമുക്ക് ഇതുള്ളതെന്നുള്ള ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റുള്ള വീഡിയോ. ട്രേഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ലോസിന് വന്ന് ട്രേഡിങ്ങിനെ വെറുക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ ഇനി മുമ്പോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ട്രേഡിങ്ങിൽ തത്തിക്കളിച്ചിട്ട് ഒരു പ്രതീക്ഷയ്ക്ക് പോലും വകയില്ലാതെ നിൽക്കുന്ന ആളുകൾക്ക് ദയവായി ഇന്നത്തെ ലൈവ് വീഡിയോ നിങ്ങളൊന്ന് കാണണം. അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ട്രേഡിങ് നിർത്താം. ട്രേഡിങ് ഒരിക്കലും ഒരു ഗ്യാംബ്ലിംഗ് അല്ല, വ്യക്തമായിട്ടുള്ള ചാക്കോ മാഷിൻ്റെ കണക്കാണ്. ആ കണക്ക് കൃത്യമായിട്ട് നമ്മൾ പഠിക്കാൻ സാധിച്ചാൽ ബാക്കി നമ്മുടെ മൈൻഡ് സെറ്റും കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡെഫിനറ്റ്ലി പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് ലൈവ് കാണാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോയും കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ എനിക്കുണ്ടായിരുന്നൊരു ബുദ്ധിമുട്ട് എന്തായിരുന്നെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഇന്നത്തെ ഈ ഒരു വ്യൂ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കേസ് വൈകിട്ടാവുമ്പോൾ എനിക്ക് നല്ല ചുമ, ഇന്നലെ നല്ല ചുമ, വീഡിയോ ഓൺ ചെയ്തിട്ട് സംസാരിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലായതുകൊണ്ടാണ് ഇന്നലെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാഞ്ഞത്. രാവിലെ പ്രശ്നങ്ങളില്ല, ലൈവ് മാർക്കറ്റിൽ എത്ര നേരം സംസാരിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഒരു ആറ് മണി കഴിഞ്ഞാൽ എനിക്ക് നല്ല ചുമയാണ്. അപ്പോൾ ഈ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പുറത്തോട്ട് പവർ കൊടുത്ത് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നും സൗണ്ടൊക്കെ കുറവായിരിക്കും. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നല്ലൊരു റൈഡ്. നമ്മൾ പണ്ടത്തെ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ കാണാം, അഞ്ച് പോയിൻറ്റ് പത്ത് പോയിൻറ്റ് വളരെ ചെറിയ പോയിന്റ് സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് എടുത്തെടുത്തെടുത്ത് ആദ്യം ഒരു മിനിറ്റിലായിരുന്നു, പിന്നെ നമ്മൾ രണ്ട് മിനിറ്റിലേക്ക് സ്കിപ്പ് ചെയ്തു, പിന്നെ അഞ്ച് മിനിറ്റിലേക്ക് സ്കിപ്പ് ചെയ്തു, പിന്നെ പതിനഞ്ച് മിനിറ്റ് സ്കിപ്പ് ചെയ്തു, ഇപ്പോൾ മുപ്പത് മിനിറ്റ് ഒരു മണിക്കൂറൊക്കെ ലോങ് ഹോൾഡ് ചെയ്യുന്ന ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ആ ആ ഒരു ലെവലിലേക്കും ആ ഒരു കോൺഫിഡൻറ്റ് ലെവലിലേക്കും എത്താൻ വേണ്ടി അഹോരാത്രം ഞാൻ രാപകലില്ലാതെ ഒന്നര വർഷത്തെ യാത്രക്കൊടുവിലാണ് ഈ ഒരു പൊസിഷനിലേക്ക് ഞാൻ എത്തിയത്. അല്ലെങ്കിൽ കൂടെയുള്ളവർ ആ ഒരു പൊസിഷനിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞത് ഒന്നര വർഷത്തെ പ്രയാണമാണ്. രാപകലില്ലാതെ ഇതിനെ സ്നേഹിച്ച് ബഹുമാനിച്ച് നിന്നുകൊണ്ടാണ്. അപ്പോൾ ഇന്നലെ ഈ വീഡിയോ കാണുന്ന ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ഒക്കെ ഉള്ളവർ ദൈവത്തെ ഓർത്ത് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി മേക്ക് ചെയ്തെടുക്കുക. ഡിസിപ്ലിനായിട്ട് അതുമാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് ചാർട്ട് നമുക്ക് തന്നിരിക്കും. നിങ്ങൾ ലക്ഷറി ലൈഫോ അല്ലെങ്കിൽ വലിയ ബെൻസ് കാറിൽ യാത്ര ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ മോഹിക്കാതെ എനിക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള പൈസ ദൈവം ഉണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ട്രേ ട്രേഡിങ്ങിലേക്ക് വന്നോ, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സക്സസ് ആവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇൻട്രൊഡക്ഷൻ, കാരണം ഇന്ന് എത്ര ഇൻട്രൊഡക്ഷൻ പറഞ്ഞാലും മതിയാവില്ല. കാരണം അത് അത്ര നല്ല ഒരു കൺഫേം, അതായത് നൂറ്റമ്പത് ശതമാനം ഉറപ്പുള്ള എൻട്രിയാണ് ഇന്ന് എടുത്തത്. അത് എക്സ്പീരിയൻസിലൂടെയും ഈ ഒരു ചാർട്ട് മനസ്സിലാക്കി വെച്ചത് കൊണ്ടും ഒരു സ്ട്രാറ്റജി സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നതുകൊണ്ട് മാത്രം കിട്ടിയ ദൈവാനുഗ്രഹമാണ്. ദൈവത്തിനെ നമ്മൾ മറക്കാൻ പാടില്ല. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഒരു ലെവലിലേക്കൊക്കെ എത്താൻ പറ്റിയത്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് മുന്നൂറ്റി സോറി എപ്പോഴും എപ്പോഴും പോസ് ചെയ്യൽ നടക്കില്ല, ചുമ സഹിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഞാനിങ്ങനെ പോസ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ന്യൂട്രൽ ഓപ്പൺ ആവാനായിട്ടാണ് മാർക്കറ്റ് ചാൻസ് എന്നുണ്ടെങ്കിൽ സ്കാൽപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാർക്കറ്റ് ഒരു വീണ്ടും മുപ്പത് മിനിറ്റിൽ പതിനഞ്ച് മിനിറ്റിൽ ഒരു റീക്രോസ് ഓവർ ഓൾറെഡി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആ റീക്രോസ് ഓവർ സ്റ്റേബിളായിട്ട് പോകുമോ അതോ ഡൗണിലേക്കാണോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ട് നോക്കാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ അല്ലെങ്കിൽ ഒരു മൂവ് ഇരുപത്തിനാല് മുന്നൂറ്റി അറുപതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ് ഇരുപത്തിനാല് അഞ്ഞൂറ്. നമ്മൾ കഴിഞ്ഞ മൂന്ന് ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ കണ്ടറിയാൻ പറ്റും. മാർക്കറ്റ് കുറച്ചും കൂടെ മുകളിലോട്ട് പോകാനുണ്ട്, ഇരുപത്തിനാല് അഞ്ഞൂറ് വരെയൊക്കെ പോകാനുണ്ടെന്ന് ഓൾറെഡി നമ്മൾ അന്ന് മെൻഷൻ ചെയ്തതാണ്. അതിനുശേഷമാണ് മാർക്കറ്റ് ഡംപ് ഉണ്ടായത്. അതായത് മൂന്ന് ദിവസം കൊണ്ട് മാർക്കറ്റ് മുകളിൽ കയറ്റി ഒരു ദിവസം കൊണ്ട് താഴെ ഇറക്കി. ഞാൻ എൻ്റെ മുമ്പത്തെ പല വീഡിയോസിലും പറയാറുണ്ട് വൺ ബൈ ത്രീ ട്രേഡ്. അതായത് മൂന്ന് ദിവസം കയറ്റിയത് ഒരു ദിവസം ഇറക്കുക, തൊണ്ണൂറ് ക്യാൻഡിൽ പോയത് മുപ്പത് ക്യാൻഡിൽ ഇറക്കുക. അത് നമ്മുടെ കോഴ്സിൽ പഠിക്കാനുള്ളതാണ്. ഞാൻ എൻ്റെ സ്ട്രാറ്റജി പഠിപ്പിക്കുന്ന കോഴ്സിൽ അത് പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് എവിടെ നിന്ന് പോകണം? ഇരുപത്തിനാല് നാനൂറിൽ നിന്ന് മൂവ് ചെയ്താൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത് വരെ മാർക്കറ്റ് പോകാം. നേരെ മറിച്ച് നിൽക്കുന്ന ലെവൽ, അതായത് ഇരുപത്തിനാല് മുന്നൂറ് എന്നുള്ള ആ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ പോകുന്നത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപതിലേക്കായിരിക്കും. അവിടെ നിന്ന് മാർക്കറ്റ് ഒരു മൂവ് വന്നാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി അറുപതിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നാളത്തേക്ക് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ ഫാസ്റ്റായിട്ട് പോവാണ് കേട്ടോ. ഓക്കെ, ഫ്യൂച്ചറിൽ നാളെ മാർക്കറ്റ് ചെറിയൊരു ഡൗൺ വരാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ നിൽക്കുന്നത്. മാർക്കറ്റ് നിൽക്കുന്ന ആ രണ്ട് ക്യാൻഡലിൻ്റെ അപ്പിലേക്കൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എഗോയിൻ മാർക്കറ്റ് പ്രീവിയസ് ഡേ ഹൈയിലേക്കായിരിക്കും മാർക്കറ്റ് പോകണത്. ഏകദേശം ഒരു ഇരുപത്തിനാല് അഞ്ഞൂറിലേക്ക് തന്നെയാണ് ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഇരുപത്തിനാല് അഞ്ഞൂറ്. അതിനിടക്ക് പല തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ആർ എസ് ഐ നോക്കിക്കൊണ്ട് അതിലൊക്കെ തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതിനകത്ത് ആർ എസ് ഐ വ്യത്യാസമുണ്ട്. നിങ്ങളുടെ ആർ എസ് ഐ മേളിലോട്ടാണെങ്കിൽ എൻ്റെ ആർ എസ് ഐ താഴത്തോട്ടായിരിക്കും എന്നുള്ള വ്യത്യാസമുള്ളൂ. കാരണം എല്ലാ ലൈൻസും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതാണ് കസ്റ്റമൈസ്ഡ് ചാർട്ടാണെന്ന് പറയുന്നത്. അപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, ആ കൺസോൾട്ടേഷൻ ചെയ്ത് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ സപ്പോർട്ട് എടുക്കാൻ ഇരുപത്തിനാല് ഇരുന്നൂറ്റൊന്ന്, അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി നാൽപ്പതിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റേതായിട്ടുള്ള തികച്ചും വ്യക്തിപരമായിട്ടുള്ള അനലൈസ്. പിന്നെ ഈ നമ്മുടെ നിഫ്റ്റിയുടെ ലൈവ് ട്രേഡിംഗ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. കോളോ ടിപ്പോ ഒന്നും അല്ല അതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്, ജസ്റ്റ് വ്യൂ അനലൈസ് ആണ്. എൻ്റെ കുറച്ച് ലൈവ് വീഡിയോസ് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ചാർട്ട് പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും നേരിട്ട് എന്നെ വിളിക്കാൻ ശ്രമിക്കുക. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് മെജോറിറ്റി ഞാൻ എല്ലാവരും പഠിപ്പിക്കുന്നത്. അത് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സെഗ്മെൻറ്റിലാണോ ട്രേഡ് ചെയ്യുന്നത് അതിലേക്ക് ഈ ചാർട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എൻട്രി എക്സിറ്റും ഹോൾഡ് ചെയ്യാനും കൺസോൾട്ടേഷൻ സോണൊക്കെ മനസ്സിലാക്കാനും ലോസ് കുറച്ചുകൊണ്ട് മാക്സിമം പ്രോഫിറ്റിലേക്ക് എത്താനായിട്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് യൂട്യൂബിലും ടെലഗ്രാമിലൊക്കെ കിടക്കുന്നത്, ലൈവ് വീഡിയോസ്. മാർക്കറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അവിടെ എടുത്തിരുന്നെങ്കിൽ, എനിക്ക് ഇവിടെ നിന്ന് എടുത്തിരുന്നെങ്കിൽ, എനിക്കത് ഇവിടം വരെ ഹോൾഡ് ചെയ്തായിരുന്നെങ്കിൽ ഇത്ര പോയിന്റ് കിട്ടിയേനെ എന്നല്ല പറയുന്നത്. ഇവിടെ നിന്ന് എടുത്തിട്ട് അത് ഇവിടം വരെ ഹോൾഡ് ചെയ്യുന്ന ലൈവ് മാർക്കറ്റിലെ വീഡിയോസാണ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരേപോലത്തെ ഒരുപാട് വീഡിയോസ്, അതൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. നാളെ എക്സ്പയറി ഡേ ആയതുകൊണ്ട് സ്ട്രൈക്കിൽ കൂടുതൽ ഞാൻ സെലക്ട് ചെയ്യുന്നത് ഉച്ച വരെ മൂന്ന് മണി വരെ എന്തായാലും ഈ ഒരു നിലവിലുള്ള എക്സ്പയറി ഡേ ആയിരിക്കും. അതിനുശേഷം അടുത്ത വീക്കിലുള്ള എക്സ്പയറി ഡേയിലേക്ക് പോകേണ്ടതുണ്ട്. ഒരു കൺസോൾട്ടേഷനൊക്കെ ഉച്ചയ്ക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ എക്സ്പയറി ഡേ മാറ്റി പിടിച്ചാൽ മൂവ്മെൻറ്റ് കിട്ടും. എക്സ്പയറി ഡേ മൂവ്മെൻറ്റ് പിടിച്ചു കഴിഞ്ഞാൽ മെൽറ്റായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇരുപത്തിനാല് ഇരുന്നൂറ്, ഇരുപത്തിനാല് മുന്നൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറൊക്കെ നല്ല സ്ട്രൈക്കുകളാണ്. പിയുടെ കേസിലാണെങ്കിൽ ഇരുപത്തിനാല് നാന്നൂറ്, ഇരുപത്തിനാ ഇരുപത്തിനാല് മുന്നൂറ്, ഇരുപത്തി നാലായിരം ആ സ്ട്രൈക്കുകളൊക്കെയാണ് മൂവ് ചെയ്യാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്താൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കെങ്കിലും ട്രൈ ചെയ്യുക. കാരണം നൂറ്റമ്പത് മുന്നൂറ് വീഡിയോസ് ഉണ്ടെങ്കിൽ ആകെ രണ്ട് ലൈക്ക്, അതിനകത്ത് ഒരു ലൈക്ക് ഞാൻ തന്നെ ഇടുന്നതാണ്, വേറെ ലൈക്കൊന്നും വരാറില്ല. അത് നമ്മുടെ വിഷയമല്ല. ഇപ്പോൾ ആര് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സ് വരെ ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം ആത്മാർത്ഥമായിട്ട് ഇത് പഠിക്കണം, അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കി ഇത് പഠിച്ചാൽ രക്ഷപ്പെടും എന്നുള്ള തോന്നലുള്ളവർക്ക് ഒരു കമൻറ്റ് നോക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കമൻറ്റ് നോക്കുന്ന എത്രയോ കാര്യങ്ങൾ മോശമാണ്, മോശം ഇട്ടേക്കുന്ന എത്രയോ കമൻറ്റുകൾ ഇട്ടേക്കുന്ന സാധനങ്ങൾ നല്ലതാണ്. ഒരു ട്രേഡിങ്ങിൽ സക്സസ് ആവണമെന്നെങ്കിൽ ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഒരാളുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത്.
അതല്ലാതെ ഒരാളുടെ പി എൻ എൽ, അതായത് ഒരു മാസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന നല്ല പി എൻ എൽ കാണിച്ചാലും ആ പി എൻ എൽ കണ്ട് വന്ന് പഠിക്കുന്ന ആൾക്കാർ സക്സസ് ആവണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. പിന്നെ രണ്ടാമത്തെ കേസ്, ഞാൻ ഒരു മാസം കംപ്ലീറ്റ് ആയിട്ട് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പഠിക്കുന്ന ആൾക്കാർ സക്സസ് ആയി പോയി കൂടായികയില്ല. അപ്പോൾ ഒരാൾ പഠിക്കണം, അല്ലെങ്കിൽ അയാൾ വിജയിക്കണം, ജീവിതത്തിൽ നല്ലൊരു ട്രേഡറായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അയാൾ മാത്രം തീരുമാനിച്ചാലേ നടക്കത്തുള്ളൂ. പിന്നെ രണ്ടാമത്തെ കേസ്, ഈ പറഞ്ഞ പോലെ ഒരു ലൈവ് മെൻറ്റർഷിപ്പും ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ലോസ് കുറക്കാനും ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡൊക്കെ കുറക്കാനായിട്ട് സാധിക്കും. അത് ഞാൻ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു മൂന്ന് ദിവസം പോലും പച്ച കത്താത്ത ആളുകൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് പച്ച കത്തിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും നമ്മളിവിടെ പറയേണ്ട കാര്യങ്ങളില്ല. അപ്പം എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. പഠിക്കാൻ താല്പര്യമുള്ളവർക്കോ ലൈവിലോക്കോ ഒരു ഉൾവിളി ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.